ഭരണവിരുദ്ധ വികാരം ഭയങ്കരമായി സി പി എമ്മിനെതിരെയുണ്ട്.
അത് ജന ഇരുപത്തഞ്ച് പേരുടെ വോട്ട് ചേർത്തില്ല എന്നൊരു ആദിവാസി യുവാവ് എന്നോട് വന്ന് പറയുന്നു. ഇവിടെ ഇരുപത്തിയഞ്ച് പേരുണ്ട്, പതിനെട്ട് വയസ്സ് തികഞ്ഞവർ, അവരുടെ കന്നി വോട്ടാണ്, അവരെ വോട്ട് ചേർത്തിട്ടില്ല നിങ്ങളുടെ ബൂത്തിന്റെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ, ആ എന്റെ ബൂത്തിന്റെ ആൾക്കാർ നല്ല ആൾക്കാരാ എന്ന് അങ്ങനെ ചിരിച്ച് അതാണോ
സാറിന് സഹിക്കേണ്ടി വരണ്ട.
എന്റെ നേതാക്കൾ വിളിച്ച് ഫയർ ചെയ്യുന്നുണ്ടല്ലോ ഓരോരുത്തരെ, ഓരോ കാര്യത്തിന് എന്നെ ഫയർ ചെയ്തിട്ടുണ്ടല്ലോ.
സുരേഷ് ഏട്ടാ, ഇവരെ ഡീൽ ചെയ്തോ, ഞങ്ങൾ മാറുന്നോളാം.
നേരിടും, ആ ശാസനയിൽ നിന്നും വളരണം, അത്രയേ ഉള്ളൂ.
സാറിന് സഹിക്കേണ്ടി വരണ്ട. ഞങ്ങൾ സാറ് ജയിക്കും,
എല്ലാം നന്നാവാൻ വേണ്ടിയാണ്.
ഞാൻ അവിടെ കിടന്നോട്ടെ.
Thank you, thank
ഉറപ്പാണ്. ഞങ്ങൾ.
you. കാരണമല്ലല്ലോ, അങ്ങനെയെങ്കിലും വിചാരിക്കും.
ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും തിരിച്ചടി നേരിടാൻ പോകുന്നത് ആർക്കായിരിക്കും? സുരേഷ് സാറിന്റെ ഒരു ഒപ്പീനിയൻ, ഒരു ഒപ്പീനിയൻ.
ഇതൊന്നും എനിക്കറിയില്ല, ഇല്ല,
ഭരണവിരുദ്ധ വികാരം ഭയങ്കരമായി സി പി എമ്മിനെതിരെയുണ്ട്.
ആ
അത് ജനങ്ങൾ പറയണം. ഞാനിങ്ങനെ പറഞ്ഞതെന്ന് മറ്റു കാര്യം, ജനങ്ങൾ പറയണം.
ഈ വിഷയങ്ങളെല്ലാം ഉയർത്തുന്നതുകൊണ്ട്
ജനങ്ങളുടെ ചില ചേഷ്ടകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അതെനിക്ക് ആത്മവിശ്വാസം പകരുന്ന തരത്തിൽ മനസ്സിലാക്കൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
ഈ പെൻഷനൊക്കെ ഉള്ളത് വലിയ തോതിൽ ആളുകൾ പറയുന്നുണ്ട് അല്ലെ?
അതെല്ലാം ദുരിതം ദുരിതമായിട്ട് ബ്രാക്കറ്റ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ഓരോ ബ്രാഞ്ചസ് അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അൺഎൻഡിങ് ആണ്.
അല്ല, ഭരണവിരുദ്ധ വികാരം, ഭരണവിരുദ്ധ വികാരം ഉണ്ടല്ലോ, ആണോ?
അത് ജനങ്ങളുടെ ചേഷ്ടകളിൽ നിന്ന് മനസ്സിലാവും.
Yes,
ചേഷ്ട അല്ലല്ലോ പ്രധാനം, അവരുടെ ഒരു ഫൈനൽ ഡിസിഷൻ അല്ലേ. ആ ഡിസിഷനിൽ നിന്ന് നമുക്ക് നിശ്ചയിക്കാം.
ഒരു കാര്യം കൂടി, ഇന്നിപ്പോ കെ റൈസ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് മേഖലകളിൽ മൂന്ന് തരം അരി വിതരണം ചെയ്യുകയാണ്.
ജനങ്ങൾക്ക് അങ്ങനെയെങ്കിലും അരി കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. എന്ത് പേര് വേണേ ഇട്ട് വിളിച്ചോട്ടെ, എം റൈസോ ഭാരത് റൈസോ കെ റൈസോ എന്ത് വേണേ വിളിച്ചോട്ടെ, ജനങ്ങൾക്ക് കിട്ടുമല്ലോ, സന്തോഷം.
അത് ഈ ഭാരത് റൈസ് വന്നതിന്റെ തുടർച്ച.
ഭാരത് റൈസ് വന്നപ്പോ വലിയ വിമർശനമായിരുന്നു.
ഇത്രയേ ഉള്ളൂ എന്ന് ജനങ്ങൾക്കറിയാം. അതാ ഞാൻ പറഞ്ഞ ചേഷ്ട. ഇതൊക്കെ എന്തുകൊണ്ടുണ്ടാവുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി. പക്ഷെ എന്ന് വെച്ചാൽ അവർ വാങ്ങാതിരിക്കത്തില്ല. ഇപ്പൊ മോദി പണിത റോഡാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഇത് ഉപയോഗിക്കാതിരിക്കുകയാണോ? അല്ലേ?
Thank you.
Thank you.